ഷാജു ഷമീർ അസരി ഉസ്താദിന്റെ കൂടെ ഹുദൈബിയയിലും ഇതാ ഞങ്ങളിവിടെ ഈ ഒട്ടകത്തിന്റെ അടുത്താണുള്ളത്. ഒട്ടകത ഞങ്ങളെ തൊട്ടടുത്ത് ഒരു നൂറുകണക്കിന് ഒട്ടകമുണ്ട്. നമ്മൾ ഹാജിമാരൊക്കെ ഇവിടെ പരിസരത്തുണ്ട്. അദ്ദേഹം ഒട്ടകത്തെ സംബന്ധിച്ച് 2 മിനിറ്റ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ കസ്വായെക്കുറിച്ചാണ് നേരത്തെ ബസ്സെന്ന് പറഞ്ഞിട്ടുണ്ടായത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാഹനമാണല്ലോ, പ്രിയപ്പെട്ട വാഹനമാണല്ലോ കസ്വ. ഒട്ടകത്തെ കാണുമ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ജീവിത കാലഘട്ടത്തെ ഓർമ്മിക്കുകയാണ്. അന്നത്തെ യാത്രാ സൗകര്യത്തിലെ ഏറ്റവും മികച്ചതായിരുന്നു ഒട്ടകം. ഈ മരുഭൂമിയിൽ അത്രയും കാലം അത്രയും ദൂരം താണ്ടാനുള്ള കഴിവ് അള്ളാഹു ഒട്ടകത്തിന് നൽകിയിട്ടുണ്ട്. അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്, ഒട്ടകങ്ങളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, എങ്ങനെയാണ് അതിനെ സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ. ഒട്ടകം ഒരു വലിയ അത്ഭുതമാണ്. മരുഭൂമിയിലെ വാഹനം എന്നത് മാത്രമല്ല, വലിയ പ്രതീക്ഷയുടെ ഒരു ഉദാഹരണം കൂടിയാണ് ഒട്ടകം. നമ്മൾ ഈ ഒട്ടകത്തെ കാണുമ്പോൾ നമ്മൾ ചരിത്രത്തിൽ പഠിച്ച മുത്തുനബിയുടെ ജീവിത കാലഘട്ടത്തെ ഓർമ്മിക്കുകയാണ്. മദീനയിലേക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയ കസ്വാനെ കുറിച്ച് നമ്മൾ ഓർത്തു പോവാണ്. കൽബിൽ മദീനയുണ്ടായാൽ രക്ഷപ്പെടാൻ സാധിക്കും. മദീനയാണ് ലോകത്തെ മുസൽമാന്റെ അഭയ കേന്ദ്രം. നിസ്കാരത്തിൽ നമുക്ക് കിബിലയുണ്ട്, അത് പരിശുദ്ധ കഅബയാണ്. എന്നാൽ നമ്മുടെ സ്വഭാവത്തിന്റെ, പെരുമാറ്റത്തിന്റെ, ജീവിതത്തിന്റെ എല്ലാം കിബില അത് പുണ്യ മദീനയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്കുള്ള വെളിച്ചം. ആ വെളിച്ചം ഈ ഒട്ടകത്തെയൊക്കെ കാണുമ്പോൾ നമ്മുടെ ചിന്ത മദീനയിലേക്ക് എത്തുകയും ഹൃദയത്തിനുള്ളിൽ ആ നബി തങ്ങളോടുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബത്ത് വിരിയുകയും അതുവഴി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്യണം. യാത്രാ സംഘം ഒരുപാട് ആളുകൾ ഒട്ടകത്തിന്റെ മുകളിൽ കയറി ആസ്വദിക്കുന്നു, ഫോട്ടോ എടുത്ത് ആസ്വദിക്കുന്നു, ഇനി പാല് കുടിക്കാൻ പോകുന്നു. അതൊക്കെ സന്തോഷമാണ്. യാത്ര ചെയ്യണം. യാത്ര ചെയ്ത് നിരന്തരം യാത്രയിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നേരത്തെ ഉസ്താദ് പറഞ്ഞ മാതിരി അത്ഭുത ജീവിയാണ് ഒട്ടകം. മരുഭൂമിയിലെ കപ്പലെന്ന് പറയുന്ന ഈ ഒട്ടകത്തിന് അതിന്റെ വയറ്റിലെ ഉള്ളിൽ തന്നെ ഒരു 270 ലിറ്റർ വെള്ളം, ജലം സംഭരിക്കാനുള്ള ശേഷി അതിനുണ്ട്. ദിവസങ്ങളോളം മാസങ്ങളോളം അവർ പിന്നെ ഭക്ഷണവും വെള്ളമൊന്നുമില്ലാതെ ജീവിക്കാനുള്ള, പ്രയാണം നടത്താനുള്ള കഴിവുള്ള ശേഷിയുള്ള ജീവി. അതുകൊണ്ട് അള്ളാഹു തആല അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞു, അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്. വേറെ കുറേ ജീവികളും മൃഗങ്ങളൊക്കെ ഉണ്ടായിട്ട് അള്ളാഹു തആല സ്പെഷ്യലൈസ് ചെയ്ത് പറഞ്ഞ ഏതാണ്? ഒട്ടകത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലയോ, എങ്ങനെയാണ് അതിനെ സൃഷ്ടിച്ചത് എന്ന്. ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ വിവരണം നമ്മളെ ഒരുമിച്ച് കൂടെ അള്ളാഹു തആല കബൂലാക്കട്ടെ.